തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ ശ്രദ്ധേയമായ പഞ്ചായത്താണ് കുമ്പളം. എൽഡിഎഫും യുഡിഎഫും മാറി മാറി ഭരണം കൈയാളുന്ന പഞ്ചായത്ത് ഇക്കുറി ആർക്കൊപ്പം നിൽക്കുമെന്ന കാത്തിരിപ്പിലാണ് മുന്നണികൾ. വെല്ലുവിളി ഉയർത്തി ബിജെപിയും ഇത്തവണ മത്സര രംഗത്ത് സജീവമാണ്.
എറണാകുളം ജില്ലയിലെ കുമ്പളം പഞ്ചായത്തിൽ എൽഡിഎഫ് യുഡിഎഫ് പോരിനാണ് കളം ഒരുങ്ങുന്നത്. അധികാര കസേരയിൽ സ്ഥാനമുറപ്പിക്കാനുള്ള പടയൊരുക്കത്തിലാണ് മുന്നണികൾ. 2020ൽ 18 സീറ്റുകളിൽ 9 എണ്ണത്തിൽ വിജയക്കൊടി പാറിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം തിരിച്ചുപിടിച്ചത്. അതിനു മുൻപ് യുഡിഎഫ് ആയിരുന്നു അധികാര കസേരയിൽ. 2010-ൽ ഇരു മുന്നണികൾക്കും ഭൂരിപക്ഷം നേടാൻ ആകാതെ വന്നതോടെ തൂക്കുഭരണത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഇക്കുറി രണ്ടും കൽപ്പിച്ചാണ് മുന്നണികൾ. പഞ്ചായത്തിലെ വികസന നേട്ടങ്ങൾ എടുത്തുകാട്ടി ഭരണ തുടർച്ചയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യമിടുന്നത്.
ഇത്തവണ ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾ കഴിഞ്ഞ 5 വർഷക്കാലം ഞങ്ങൾ ജനങ്ങളിലോട്ട് മുന്നോട്ട് വെച്ച വികസന പ്രവർത്തനങ്ങളും അതുപോലെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാം ജനങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. സാധാരണക്കാരായിട്ടുള്ള പ്രായമായിട്ടുള്ളവർക്കും അംഗപരിമിതർക്കും പഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്ക് കയറി വരുന്നതിനുള്ള ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെ ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ് പൂർത്തീകരിച്ചത്.
എന്നാൽ ഭരണവീഴ്ചകൾ പ്രചരണായുധമാക്കിയാകും യുഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. പഞ്ചായത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഇടതു വലത് ഭരണകേന്ദ്രങ്ങൾ പരാജയപ്പെട്ടെന്ന് ബിജെപിയും കുറ്റപ്പെടുത്തി.
ഇവിടെ മാറി മാറി ഭരിക്കുന്ന ഈ മുന്നണികൾക്ക് നാളിതുവരെ ഇവിടുത്തെ സമഗ്രമായ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ യാതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ഏറ്റവും ഈ പഞ്ചായത്തിന്റെ ഒരു ജിയോഗ്രഫി പറയുകയാണെങ്കിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലവും ഇവിടുത്തെ ഭൂരിഭാഗം ജനങ്ങൾ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന ആൾക്കാരാണ്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കായലിൽ എക്കലടിയുകയും അവരുടെ ഉപജീവനത്തിന് വളരെ ബുദ്ധിമുട്ട് വളരെ രീതിയിൽ അത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റം അഴിമതിയുടെ കുത്തരങ്ങളിലൂടെ അത് റവന്യൂ, പോലീസ്, പഞ്ചായത്ത് അധികാരികൾ എല്ലാവരും അതിനകത്ത് ഭാഗവെക്കാണ്.
ന്യൂസ് മലയാളം, കൊച്ചി.